രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏഴ് തികച്ചും ലോക്കലിൽ ഇന്ന് ആദ്യം പറയാനുള്ളത് മൂന്നാഴ്ചത്തെ അവധിക്ക് ശേഷം യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകൾ തുറന്നു പ്രവർത്തിച്ചിരിക്കുന്ന കാര്യമാണ്. പുതിയ അധ്യയന വർഷത്തിലേക്കാണ് യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകൾ കടന്നിരിക്കുന്നത്. ദുബായിലും ഷാർജയിലും അബുദാബിയിലും ഒക്കെ ഇന്നു മുതൽ സജീവമായി അധ്യയന ദിവസങ്ങൾ ആരംഭിക്കുമ്പോൾ റാസൽ ഖൈമയിലും ഉമ്മൽ ഖൈനിലും അജ്മാനിലും ഫുജൈറയിലും ഇന്ത്യൻ സ്കൂളുകളിൽ ഇന്ന് തുറന്നു പ്രവർത്തിക്കും. പക്ഷേ ഏപ്രിൽ പതിനാല് മുതൽ പുതിയ അധ്യയന വർഷം വളരെ സജീവമാകും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാർച്ചിലെ വാർഷിക പരീക്ഷ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകൾ കടക്കുന്നത്. പക്ഷെ പല ക്ലാസ്സുകളിലും പാഠപുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല എന്നതടക്കമുള്ള പല കാര്യങ്ങളുമുണ്ട്. പി ഡി എഫ് ഉപയോഗിച്ച് അധ്യയനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ അധ്യാപകർ ശ്രമിക്കുന്നത്. അതിനനുസരിച്ച് പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികളും സജീവമാക്കുകയും ചെയ്യും. യു എ ഇയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ലോക്കൽ വിദേശ സിലബസ് ഒക്കെ പിന്തുടരുന്ന സ്കൂളുകളുമായി ബന്ധപ്പെട്ട് അവർ ജൂണിലാണ് വാർഷിക പരീക്ഷ നടക്കുന്നത്. സെപ്റ്റംബറിലായിരിക്കും അവർക്ക് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് എന്തായാലും ഇന്ത്യൻ സ്കൂളുകളിലെ അധ്യയന ദിനങ്ങൾ പുനരാരംഭിച്ചതോടുകൂടി യു എ ഇയിലെ തിരക്കുകളുടെ ഒരു ദിവസം കൂടിയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നിരത്തുകളിൽ തിരക്കുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. സ്കൂൾ ബസ്സുകളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും ഒക്കെ പാലിക്കണമെന്ന അധികൃതരുടെ അറിയിപ്പ് കൂടി ഒപ്പം അറിയിക്കുകയാണ്. എന്തായാലും പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും നമ്മളും നേരുകയാണ്. യു എ ഇയിലെ പ്രമുഖമായിട്ടുള്ള പ്രവാസി സംഘടന ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് നൽകിയ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട്, ശുപാർശകളുമായി ബന്ധപ്പെട്ട് ഒരു നിർദ്ദേശം വളരെയധികം ശ്രദ്ധേയമായി തോന്നി. അത് വിദ്യാർത്ഥികൾക്കായി ലഹരിമുക്ത സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ്. സംസ്ഥാനത്ത് വളരെ സജീവമായ മയക്കുമരുന്ന് ലഹരി ഉപയോഗം വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം പലരെയും ആശങ്കാഭരിതമാക്കുന്നുണ്ട്. ഇതിനോടൊപ്പം സജീവമായി പരിഗണിക്കാവുന്ന മറ്റൊരു നിർദ്ദേശം കൂടിയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് ലഹരിമുക്ത സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും പത്താം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദതലം വരെ ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണം. തുടർന്ന് ജോലി കിട്ടാനും ഒക്കെ ഈ സർട്ടിഫിക്കറ്റ് കാണിക്കണം. അങ്ങനെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ ഒരു പരിധിവരെ വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം തടയാൻ നമുക്ക് കഴിയും എന്നാണ് പ്രസിഡന്റ് നിസാർ തളങ്കര അടക്കമുള്ളവർ നൽകിയിരിക്കുന്ന ശുപാർശകളിൽ പറയുന്നത്. എന്തായാലും ശ്രദ്ധേയമായ ഒരു ശുപാർശയാണ്. അതെങ്ങനെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കിക്കാണാനുള്ളത്. റാസൽ ഖൈമയിൽ, പഴയ റാസൽ ഖൈമയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായ ഒരു ദുരന്ത വാർത്ത കൂടി തികച്ച ലോക്കലിൽ പറയുകയാണ്. ബക്കറ്റിൽ നിറച്ചു വെച്ച വെള്ളത്തിൽ വീണ് ഒരു കുഞ്ഞ് മരിച്ച വാർത്തയാണ്. പാകിസ്ഥാനി പൗരന്റെ കുഞ്ഞാണ് മരിച്ചത്, രണ്ടു വയസ്സുള്ള കുഞ്ഞാണ്. രക്ഷിതാക്കളടക്കം പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളുമായി സജീവമായ വേളയിലാണ് അടുക്കളയിൽ വെച്ചിരുന്ന ബക്കറ്റിൽ നിറച്ച വെള്ളത്തിൽ ഈ കുഞ്ഞ് വീണ് അപകടമുണ്ടായത്. പെട്ടെന്ന് തന്നെ സക്കർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എങ്കിൽ പോലും കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും രക്ഷിതാക്കളടക്കം ഏറെ ഞെട്ടലിലും വേദനയിലുമാണ് ഈ സംഭവത്തിലുള്ളത്. എങ്കിലും തുടർ നടപടികളും കാര്യങ്ങളും യു എ ഇ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സജീവമാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. Dubai ക്രീക്കിന് മുകളിലൂടെ ആർ ടി എ നിർമ്മിക്കുന്ന എട്ട് വരി പാലവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വളരെ സജീവമായിട്ടുണ്ട്. ബർദുബായിക്ക് ചുറ്റുമുള്ള ഗതാഗതം സുഗമമാക്കുന്ന തരത്തിലുള്ള ഒരു പാലം നിർമ്മാണമാണ്, അതിനുള്ള കരാറാണ് ഇപ്പോൾ ആർ ടി എ നൽകിയിരിക്കുന്നത്. എഴുപത്തി എട്ട് പോയിന്റ് ആറ് കോടി ദിർഹം ചെലവ് വരുന്ന പാലത്തിന് ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ നീളമുണ്ട്. മണിക്കൂറിൽ പതിനാറായിരത്തിൽ പരം വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന രീതിയിലാണ്. ഒരു വശത്തേക്ക് നാല് വരിപ്പാത, മറുവശത്തും നാല് വരിപ്പാത, അങ്ങനെയാണ് അതിന്റെ നിർമ്മാണം പോവുക. ബർദുബായിൽ നിന്ന് ദുബായിലേക്ക് നേരിട്ട് പ്രവേശനം സജീവമാക്കുന്ന തരത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുക. എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ദുബായിയുടെ ഗതാഗത സംവിധാനത്തിൽ കൊണ്ടുവരാൻ പാലത്തിന് കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുൻപേ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗൾഫിലേക്ക് സന്ദർശനം നടത്താൻ ഒരുങ്ങുകയാണ്. സൗദി അറേബ്യയിലേക്കാണ് ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുക എന്നാണ് ഇപ്പോൾ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി കിരീടാവകാശി സൽമാൻ രാജകുമാരനടക്കമുള്ളവരുമായി അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തും. വലിയ രീതിയിലുള്ള നിക്ഷേപം അടക്കമുള്ള കാര്യങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് മോദി പ്രതീക്ഷിക്കുന്നുണ്ട്. തന്ത്രപ്രധാനമായ കരാറുകളടക്കം ഈ സന്ദർശനത്തിലുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അടുത്ത മാസമാണ്, മെയ് മാസത്തോടു കൂടിയാണ് യു എ ഇ അടക്കം സൗദി അടക്കം ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളെ സന്ദർശിക്കുക. അതിനു മുൻപേ അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൗദി അറേബ്യയിലേക്ക് എത്തുന്നു എന്നുള്ളത് ഗൾഫ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് വിവിധ ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നതിന്റെ തെളിവ് കൂടിയാവുകയാണ്.